ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു സിമ്പിളായിട്ടുള്ള chicken madhooth ഉണ്ടാക്കിയാലോ. അപ്പോൾ 1.5 കിലോ ചിക്കനാണ് ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റെഡ് കളർ ചേർക്കുന്നുണ്ട്. ചിക്കൻ നന്നായി മിക്സ് ചെയ്ത ശേഷം 1.5 സവാള, 2 തക്കാളി, 1.5 ക്യാപ്സിക്കം, പാകത്തിന് മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ആവശ്യത്തിന് വേണ്ട മസാലകൾ ചേർക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ അറബിക് മസാല എടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി, ചെറിയ ജീരകം വലിയ ജീരകം പൊടിച്ചത്, പാകത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു 2 മാഗി ക്യൂബും കൂടെ എടുക്കുന്നുണ്ട്. മാഗി ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു ചെറുനാരങ്ങന്റെ നീരും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ടേസ്റ്റ് ഒന്ന് കൂടും. കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്ത ശേഷം ഞാനിതൊന്ന് അടുപ്പിൽ വെക്കുകയാണ്, എല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഉള്ളിയും തക്കാളിയും ക്യാപ്സിക്കും വെളുത്തുള്ളിയും നമ്മൾ ചിക്കൻ നന്നായിട്ട് പിടിച്ച് കിട്ടണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ടൈമിലാണ് കേട്ടോ ഞാൻ ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചോറൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ഞാൻ 1 കിലോ മന്തി റൈസാണ് എടുത്തിട്ടുള്ളത്. പാകത്തിന് വെള്ളം കൂടെ ആഡ് ചെയ്ത ശേഷം ഒരു ഉണക്ക നാരങ്ങയും 2 പട്ടയിലയും ഒരു വലിയ പട്ടയും ഒന്നോ രണ്ടോ ഗ്രാമ്പൂവും കുറച്ച് കുരുമുളകും പാകത്തിന് ഉപ്പും പിന്നെ നമ്മൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ സൺഫ്ലവർ ഓയിലും കൂടെ ഇതിനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഞാൻ ഒരൊറ്റ വിസിലേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ചിക്കനൊക്കെ ഒന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ മധൂതിനുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ വേവിച്ച മസാലയിലേക്ക് നമുക്ക് റൈസ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാനുണ്ട്. പല ആൾക്കാരും പല രീതിയിലാണ് madhooth ഉണ്ടാക്കാറുള്ളത്. പക്ഷെ ഞാൻ ഈ രീതിയിലാണ് madhooth ഉണ്ടാക്കുന്നത്. ഇതാ ഇതെല്ലാം കൂടി ഒന്നിട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മധൂതിന്റെ ഫൈനൽ ലുക്ക്. ഇനി നമുക്കിത് എന്താക്കണം, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാൻ ഈ രീതിയിലാണ് ഒന്ന് മധൂതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇനിയാണ് നമ്മൾ madhooth വാഴയിലയിൽ കൊട്ടാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് കാണണ്ടേ? നമുക്കിനി ഉണ്ടാക്കിയ madhooth വാഴയിലയിലൊന്ന് സെറ്റ് ചെയ്താലോ? അപ്പോൾ ഇതാ ചോറും ചിക്കനും എല്ലാം ഒന്ന് വാഴയിലയിൽ കൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതാ റൈസും ചിക്കനും എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുണ്ടാക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കണം, സൂപ്പറാണ്. ഇതിന് സലാഡും മയോണൈസും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മധൂതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബായ്.